അതിരപ്പിള്ളിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായി. അതിരപ്പിള്ളി വില്ലേജ് ഓഫീസർ കെ എൽ ജൂഡാണ് പിടിയിലായത്. ആർ ഒ ആർ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനാണ് ഇയാൾ മൂവായിരം രൂപ കൈക്കൂലി വാങ്ങിയത്. രണ്ട് ദിവസം മുമ്പ് പരാതിക്കാരൻ ആർ ഒ ആർ സർട്ടിഫിക്കറ്റിനായി ഇയാളെ സമീപിച്ചിരുന്നു. സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ മൂവായിരം രൂപ കൈക്കൂലി വേണമെന്ന് വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടു. ഇതോടെ പരാതിക്കാരൻ തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിനെ സമീപിക്കുകയായിരുന്നു. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ പരാതിക്കാരൻ വില്ലേജ് ഓഫീസറെയും കൂട്ടി വാഹനത്തിൽ സ്ഥലപരിശോധനയ്ക്ക് പോയി. തിരികെ ഓഫീസിലെത്തിയതോടെ പരാതിക്കാരനിൽ നിന്നും മൂവായിരം രൂപ കൈക്കൂലി വാങ്ങുകയായിരുന്നു. പുറകെ എത്തിയ വിജിലൻസ് സംഘത്തിനെ കണ്ട് വില്ലേജ് ഓഫീസർ പണം സോക്സിനുള്ളിൽ ഒളിപ്പിച്ചു. ഒടുവിൽ ദേഹപരിശോധനയിലാണ് കൈക്കൂലി പണം കണ്ടെടുത്തത്. ജൂഡ് നേരത്തെയും കൈക്കൂലി കേസിൽ പിടിയിലായിട്ടുണ്ട്. കാസർഗോഡ് കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ ഇയാൾ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഇപ്പോൾ വീണ്ടും കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായത്.
മുമ്പ് വടമ വില്ലേജ് ഓഫീസറായിരുന്നു. അപ്പോൾ അവിടെ കറപ്ഷനുള്ള കാര്യം നമുക്കറിയാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അറിഞ്ഞത്, നമ്മളറിഞ്ഞത് കാസർഗോഡ് ഒരു കേസിൽ, ട്രാപ്പ് കേസിൽ ഒന്നാം പ്രതിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിനെ നമ്മൾ ഒബ്സർവ് ചെയ്തിരുന്നു. സ്ഥിരമായിട്ട് ഒബ്സർവേഷൻ നടത്തുന്ന ആള- ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഏഹ്, പരാതിക്കാരൻ വന്നു. പരാതിക്കാരൻ വന്നപ്പോൾ നമ്മൾ ട്രാപ്പ് സെറ്റ് ചെയ്തു. റെക്കോർഡ് ഓഫ് റൈറ്റ്സ് പോലെ ആർ ഒ ആർ സർട്ടിഫിക്കറ്റ്. ആ സർട്ടിഫിക്കറ്റിന് മൂവായിരം രൂപ ആ, കൈക്കൂലിയായിട്ട് ആവശ്യപ്പെട്ടു. പിന്നെ ഇപ്പോൾ വന്നപ്പോൾ അറി അറിയാൻ കഴിഞ്ഞത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, പൈസ കൊടുക്കാത്ത സേവനങ്ങളില്ല വില്ലേജ് ഓഫീസിൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു റിയാക്ഷനാണ് പബ്ലിക്കിന്റെ കയ്യിൽ നിന്നുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഏഹ്, പിന്നെ അദ്ദേഹം നമ്മൾ വന്നു, കാറിൽ കൂട്ടി കൊണ്ടുപോയി സൈറ്റ് ഇൻസ്പെക്ഷന്. അതിനുശേഷം തിരിച്ചു വന്നു. ഏഹ്, പരാതിക്കാരൻ പ- ഏഹ്, പ- പൈസ ചോദിച്ചു, പൈസ കൊടുത്തു. പൈസ കൊടുത്ത് നമ്മൾ പുറകെ എത്തുമ്പോഴേക്ക് ഇദ്ദേഹം അത് സോക്സിൽ ഒളിപ്പിച്ചു പൈസ. ഏഹ് ശരീരപരിശോധന നടത്തി സോക്സിൽ നിന്ന് നമ്മൾ പണം കണ്ടെത്തി. നമ്മൾ പരാതിക്കാരൻ കൊടുത്ത പണം കണ്ടെത്തി. അത് ഗസറ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രണ്ട് ഗസറ്റ് ഉദ്യോഗസ്ഥരുണ്ട്. അത് ഇറിഗേഷനിലെ അനൂപ്, വിവേക് എന്നീ രണ്ട് പേരായിരുന്നു ഏഹ് നമ്മളെ സഹായിച്ചിരുന്നത്. ഇനി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യാൻ വേണ്ടി ഏഹ് മൂവാറ്റുപുഴ ഏഹ് വിജിലൻസ് കോടതിയിൽ. ആദ്യത്തെ കേസിൽ ജാമ്യത്തിലിറങ്ങി. ഇപ്പോൾ രണ്ടാമത്തെ കേസാണ് ഇപ്പോൾ ഇത്. രണ്ടാമത്തെ കേസാണ് ഇത്. ആദ്യത്തെ കേസിൽ ജാമ്യത്തിലിറങ്ങി.
സാറേ, നമസ്കാരം സാറേ. അത് കഴിഞ്ഞോണ്ടിരിക്കുന്നു സാറേ. എത്ര രൂപ? എത്ര രൂപ? ആ, നമ്മളല്ല സാറേ, അത് നിവേദിത സാറ് വിളിച്ച് അറേഞ്ച് ചെയ്യുന്നുണ്ട്. വിളിച്ചോണ്ടിരിക്കുന്നു.
എന്താ ചെയ്തേക്കണേന്ന് അറിയില്ല.